പ്രവാചകൻ ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞു തന്റെ സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു എന്നിട്ട് റസൂൽ പറഞ്ഞു വെള്ളം ഞാൻ എല്ലാവർക്കും വെള്ളം എല്ലാവർക്കും പ്രവാചകൻ തങ്ങൾ വസ്ല്ല മാതങ്ങള് കോരിയാണ് കൊടുക്കണേ എല്ലാവരുടെ കയ്യിലാണ് ഒരേ ഒരാളുടെ വായിൽ മാത്രം ഒഴിച്ചു ഒഴിച്ചുപൊടിച്ചു ഒരേ ഒരു സഹാബിയുടെ വായിൽ മാത്രം അള്ളാഹിന്റെ പ്രവാചകൻ കൗസറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും ഏത് സഹാബിയുടെ കൊടുക്കും ആർക്കെങ്കിലും ആർക്കെങ്കിലും അറിയും അറിയും ഒറ്റ സഹാബിയുടെ ഒറ്റ സഹാബിയുടെ വായിൽ മാത്രം അള്ളാഹുബിന്റെ പ്രവാചകൻ ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കളൊക്കെ വളരെ എല്ലാവരും അബൂബക്കർ മുഖത്തേക്ക് നോക്കി ഏത് കാര്യം പറഞ്ഞാലും അബൂബക്കറാണല്ലോ

അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസറിന്റെ വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ ഈ മജിലിസിനെ സ്നേഹിച്ചതിന്റെ പേരിൽ ഈ മജിലിസിനെ ബഹുമാനിച്ചതിന്റെ പേരിൽ ഈ മനസ്സ് കാണിച്ചതിന്റെ പേരിൽ അല്ലാഹു നമ്മളെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ വെള്ളം കുടിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയുമാറാകട്ടെ എന്റെ പ്രിയമുള്ള എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ ബിലാൽ ബിലാഹു താലാഹുവിന്റെ വായിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള കാരണം എന്താ കാരണം എന്താ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലി വസ്ല്ലാഹുവിന്റെ പ്രവാചകന് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ മുസ്ലിമായതിന്റെ പേരില് പീഡിപ്പിക്കുകയാട് മലർത്തി കിടത്തി കെട്ട് തന്റെ നെഞ്ചത്ത് പാറയെടുത്ത് വെച്ച് ക്രൂരമായി ചാട്ടമാറ കൊണ്ടടിച്ചു കൊണ്ട് ഉപദ്രവിക്കുകയാണ് ബിലാൽ പറയുന്നു നബിയേ എന്നെ സഹായിക്കണേരക്ഷിക്കണേരവിയേ ഓരോ ദിവസവും പ്രവാചകനെ കാണുമ്പോൾ ബിലാലതി അല്ലാഹുല പറയുകയാട് അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം നട്ടുച്ച സമയത്ത് നമസ്കാരം കഴിഞ്ഞ് അല്ലാണ്ട് ഋസൂല് നടന്നു വരുമ്പോ മഹാനായ ബിലാൽ ോ ആ വെയിലത്ത് കിടന്ന് മരുഭൂമിയിൽ കിടന്നിട്ട് തന്റെ യജമാനോട് വെള്ളത്തിന് കിടന്ന് അരിക്കുകയാണ് എരിക്കൽപ്പം വെള്ളം തരണേ എന്ന് പറഞ്ഞ് അരിക്കുമ്പോൾ അല്ലാണ്ട് റസൂല് നോക്കുമ്പോഴതാ ഉത്തുമത്ത് കിടന്നു പോവുകയാണ് യാട് തന്റെ യജമാനൻ കടന്നു പോയിട്ട് ഒട്ടകത്തിന്റെ മൂത്രമെടുക്കുകയാട് ഒട്ടകത്തിന്റെ മഹാരായ ബിലാലതി അല്ലാകു താനാൻ മുന്നിലേക്ക് കടന്ന് വരികയാൻ്റെ റസൂല് നോക്കുമ്പോ വെള്ളത്തിന് കിടന്ന് അതിക്കുകയാട് ഒട്ടകത്തിന്റെ മൂത്രമെടുത്തുകൊണ്ട് വന്ന് ബിലാലതിയല്ലാഗുവാൻ ഗുവിന്റെ ബായിലേക്ക് എടുത്തൊഴിച്ചു കൊടുക്കാ പോകുമ്പോൾ അല്ലാതെ റസൂല് കിടന്നു പോവുക

തരാ ബിലാലേ പ്രവാചകൻ അങ്ങോട്ട് പറയുമ്പോൾ മഹാനായ സയ്യിദിനാ ബിലാൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ കുതിരയുടെ മൂത്രം അങ്ങോട്ട് കുടിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ സ്വർഗത്തിൽ നിനക്ക് പങ്കെടുക്കാൻ പറയുന്ന ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒന്നാമത്തെ വിഭാഗം എന്തെങ്കിലും ഒരു വിപത്തുണ്ടാകുമ്പോൾ ശ്രമിക്കുന്നവർ രണ്ടാമത്തെ വിഭാഗം ഏതാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് രണ്ടാമത്തെ വിഭാഗമേതെന്നറിയുമോ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുന്ന രണ്ടാമത്തെ വിഭാഗമേതാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു സ്വഹാബാ എന്റെ പ്രിയമുള്ളവരെ ഈ പള്ളം നിവാസികളുണ്ടല്ലോ എല്ലാവരും പാതിരാത്രിയിൽ അവരുടെ വീടിനകത്ത് കിടന്ന് സുഖിച്ചുറങ്ങുകയാണ് എല്ലാം മറന്നുകൊണ്ട് എല്ലാവരും പാതിരാത്രിയുടെ നിശബ്ദതയിൽ സുഖമായി കിടന്നുറങ്ങുമ്പോൾ പാതിരാത്രിയിൽ എഴുന്നേറ്റ് രണ്ടര കാലത്ത് നിസ്കരിക്കുന്നവരുണ്ടല്ലോ അവൻ എന്റെ പ്രിയമുള്ളവരെ മുന്നിൽ ഇരിക്കുന്ന എത്ര പേർക്ക് ആ തഹുജു നിസ്കാരമുള്ളത് നിത്യമായി നമുക്കുണ്ടാവും ഒക്കെ എത്തുമ്പോ എല്ലാരും അത് കഴിയുമ്പോ കഴു എന്റെ പ്രിയമുള്ളവരെ മഹാനായി പടച്ചവൻ ഒരു അവസരത്തിൽ പറഞ്ഞു പത്രേ നബിയെ എനിക്ക് ഭൂമിയിൽ ദുനിയാവിൽ കുറെ ആൾക്കാരുണ്ട് ചില അടിമകളുണ്ട് ചില അടിമകൾ എനിക്ക് ദുനിയാവിലുണ്ട് അവർ എന്നെ ഇഷ്ടപ്പെടുന്നു ഞാൻ അവരെന്നെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു എന്നെ അവർ ഇഷ്ടപ്പെടുന്നു അതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു അവൻ എന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു അതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നു അവൻ എന്റെ മുന്നിലേക്കൊന്നും വരാൻ അവൻ എന്നെ ഓർക്കുന്നതിനേക്കാൾ എപ്പോഴും നബിയെ ഞാൻ അവനെ ഓർക്കുന്നു എനിക്ക് അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിപ്പോകും ഇങ്ങനെ ചില അടിമകളുണ്ട് ഈ പള്ളത്തുള്ള പ്രിയപ്പെട്ട നിങ്ങളിൽ ചിലരെ അള്ളാനും വല്ലാത്ത ഇഷ്ടമാ നിങ്ങൾ അല്ലാനെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ പടച്ചവൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ പടച്ചവൻ നിങ്ങളെ സ്നേഹിക്കുന്നു നിങ്ങളുടെ കണ്ണ് നിറയുന്നതല്ലാൻ ഇഷ്ടമല്ല നിങ്ങളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ പടച്ചവന്റെ സിംഹാസനം കുലുങ്ങി പോകും അങ്ങനെ അടിമകൾ അവരാരാണെന്നറിയോ മഹാനായി ചോദിച്ചു നബിയെ അള്ളാഹു പറഞ്ഞു തരും അവരാരാ ഒന്ന് പറഞ്ഞു തരുമോ അള്ളാഹുവിന്റെ പ്രവാചകന് പടച്ചവൻ പറഞ്ഞു കൊടുത്തില്ല ആ അവസരത്തിൽ അള്ളാന്റെ റസൂല് ചോദിച്ചു അള്ളാഹുവേ അവരുടെ അടയാളമെങ്കിലും ഒന്നും പറഞ്ഞു തരും നീ സ്നേഹിക്കുന്ന പള്ളത്തിൽ നീ സ്നേഹിക്കുന്ന ആ വിശിഷ്ട വ്യക്തികൾക്കുള്ള അടയാളമെങ്കിലും ഒന്ന് പറഞ്ഞതാ പടച്ചവനെ ആ റസൂലിനോട് പടച്ചവൻ പറഞ്ഞു കൊടുക്കുന്ന അവർക്ക് മൂന്നടയാളമാണുള്ളത് പടച്ചവൻ സ്നേഹിക്കുന്നവർക്ക് മൂന്നടയാളമാണ് അതിലൊന്നാമത്തെ അടയാളം ഏതെന്നറിയുമോ

നിവാസികളെല്ലാം പാതിരാത്രിയുടെ നിശബ്ദതയില് തണുപ്പുള്ള രാത്രിയിലതാ പുതപ്പിന്റെ അടിയിൽ കിടന്ന് സുഖിച്ചുറങ്ങുമ്പോൾ ഒന്നാരാകാശത്തിൽ വന്നിട്ട് ഭൂമിയിലേക്ക് ഞാൻ നോക്കും നബിയേ ഭൂമിയിലേക്ക് ഞാൻ നോക്കും നബിയേ അവസരത്തിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നവരാട് നബിയേ നിസ്കരിക്കുന്നവർ അവരെ അള്ളാഹു സ്നേഹിക്കുന്നതിന്റെ ഒന്നാമത്തെ അടയാളമാണെന്ന്